സംസ്ഥാനത്ത് കാട്ടുപന്നികളെ കൊല്ലുന്നതിനുള്ള ഓണറേറിയം കൂട്ടി. ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് വർദ്ധിപ്പിച്ചത്. വെടിവെച്ച് കൊന്ന പന്നികളെ സംസ്കരിക്കാൻ രണ്ടായിരം രൂപ വരെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ചിലവഴിക്കാമെന്നും സർക്കാർ ഉത്തരവിൽ വ്യക്തമാക്കി.
ജീവനും വസ്തുവകകൾക്കും കൃഷികൾക്കും സ്വൈര്യ ജീവിതത്തിനും ഭീഷണിയാകുന്ന കാട്ടുപന്നികളെ കൊന്നൊടുക്കുന്നവർക്കുള്ള ഓണറേറിയം സർക്കാർ ആയിരത്തി അഞ്ഞൂറ് രൂപയാക്കിയാണ് വർദ്ധിപ്പിച്ചത്. ശല്യക്കാരായ കാട്ടുപന്നികളെ കൊല്ലുവാൻ അംഗീകാരമുള്ള ഷൂട്ടർമാരുടെ തുകയാണ് കൂട്ടിയത്. ഇതിനുള്ള തുക അനുവദിക്കുന്നത് ദുരന്ത നിവാരണ വകുപ്പിന്റെ ഫണ്ടിൽ നിന്നാകും. നിലവിൽ ആയിരം രൂപയായിരുന്നു ഓണറേറിയം. വെടിവെച്ച് കൊന്ന പന്നികളെ സംസ്കരിക്കുന്നതിന് രണ്ടായിരം രൂപ വരെ ചെലവഴിക്കാമെന്നും ദുരന്ത നിവാരണ വകുപ്പിന്റെ ഉത്തരവിൽ പറയുന്നു. സംസ്കരിക്കുന്നതിനുള്ള തുകയും ഷൂട്ടർമാർക്കുള്ള ഓണറേറിയവും പഞ്ചായത്തുകളുടെ ഫണ്ടിൽ നിന്നാണ് നൽകിയിരുന്നത്. എന്നാൽ ഇത് പഞ്ചായത്തുകൾക്ക് അധിക ബാധ്യത വരുത്തിയ സാഹചര്യത്തിലാണ് തുക വർദ്ധിപ്പിച്ചത്. News bureau, Udumbanchola.